ഹലോ കുട്ടീസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണതെന്ന് വെച്ചാൽ വേറെ എവിടേക്കല്ല, നമുക്കിന്നൊരു കല്യാണമുണ്ട്. കല്യാണം എന്ന് വെച്ചാൽ വരുന്നത് ഉമ്മച്ചിയുടെ മൂത്താപ്പാൻ്റെ മോൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, മൂത്തമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. വാർണാക്കര തിരൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ, റെഡ് റോസി വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നോവയിലാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ എത്തിയപ്പോൾ welcome drink ഉണ്ടായിരുന്നു. Welcome drink ഞാൻ കുടിച്ചത് നല്ല പേരക്ക ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പേരക്ക ജ്യൂസാണ് കുടിച്ചത്. അപ്പോൾ അവിടെ മുത്തുവാക്ക നിൽപ്പുണ്ടായിരുന്നു ഫ്രണ്ടിൽ തന്നെ. മുത്തുവാക്ക എന്ന് വെച്ചാൽ നമ്മളുടെ പെണ്ണിൻ്റെ ഉപ്പ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു മുത്തുവാക്ക. അപ്പോൾ ഞങ്ങൾ മുത്തുവാക്കാൻ്റെ അടുത്ത് പോയപ്പോൾ മുത്തുവാക്ക പറഞ്ഞു മേലെ പോയിക്കോളിന്ന് തന്നെ. അപ്പോൾ ഞങ്ങൾ മേലെ പോയപ്പോൾ അവിടെ തിരൂരിൽ നിന്ന് പറഞ്ഞ ടീംസൊക്കെ പാട്ട് പാടുക കേട്ടോ, പാട്ടൊക്കെ പാടിന്ന്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് കണ്ട് നേരെ അടിയിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പം രണ്ട് തരം റൈസ് ഉണ്ടായിരുന്നു. ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പോപ്കോൺ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി, അത് കുഴപ്പമില്ല. അപ്പോൾ പോപ്കോണൊക്കെ കഴിഞ്ഞ് മേലെ പോയപ്പോൾ ഇനു ബേബി അവിടെ ഡാൻസായി. പിന്നെ സ്റ്റേജ് മേലും ഡാൻസും കാര്യങ്ങളും ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ പുതിയാപ്പിള വന്നു. പുതിയാപ്പിളിൻ്റെ ബാക്കിൽ തന്നെ പുതിയാപ്പിളിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുതിയാപ്പിളിനെയും ഫ്രണ്ട്സിനൊക്കെ ഫോട്ടോഷൂട്ടാണ് എടുത്തത്. ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അതേ പെണ്ണിനെ കൊണ്ടുവരലാണ് ഈ കാണുന്നത്. പുതിയാപ്പിളിനെ സ്റ്റേജിന്മേൽ കയറ്റിയാലല്ലേ പുതിയണ്ണിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ഈ വരുന്നതാണ് പുതിയണ്ണ്. ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ പുതിയണ്ണിൻ്റെ മുന്നിൽ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ ആകെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളായി. പിന്നെ അവിടുത്തെ കുട്ടികളെ വക ഒരു ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പുതിയാപ്പിള പെണ്ണിനെ വെച്ചിട്ട് ഒരു കറക്കമുണ്ട്, കറക്കി സ്റ്റേജിൽ വന്ന്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ബൈ.